സിപിഐക്ക് പിന്നാലെ എലപ്പുള്ളിയിലെ വൻകിട മദ്യനിർമ്മാണശാലയ്ക്കെതിരെ JDSലും എതിർപ്പ്. ഒരു വിഭാഗം നേതാക്കൾ സംസ്ഥാന പ്രസിഡന്റിന് പരാതി നൽകിയതിന് പിന്നാലെയും പദ്ധതിയെ പരസ്യമായി അനുകൂലിച്ച് മന്ത്രി കെ കൃഷ്ണൻകുട്ടി രംഗത്തെത്തി. മദ്യമാണോ നെല്ലാണോ ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നതെന്ന് CPI ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി വിമർശിച്ചു.
ഇന്നു ചേരുന്ന ഭാരവാഹി യോഗത്തിന് മുന്നോടിയായാണ് ജനതാദൾ എസിൽ എലപ്പുള്ളി മദ്യനിർമ്മാണശാലയ്ക്കെതിരായ വികാരം ഉയരുന്നത്. മന്ത്രിസഭയിൽ പദ്ധതിക്കെതിരെ ശബ്ദമുയർത്താതിരുന്ന മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ ലക്ഷ്യം വെച്ചാണ് നീക്കം. കൊക്കക്കോളയ്ക്കെതിരെ സമരം ചെയ്ത പാർട്ടി എങ്ങനെ ജലചൂഷണത്തിന് കൂട്ടുനിൽക്കുമെന്നാണ് ജില്ലാ അധ്യക്ഷന്മാർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നൽകിയ കത്തിലെ ചോദ്യം. മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പറിയിക്കാത്ത കെ കൃഷ്ണൻകുട്ടിക്കെതിരെ നടപടി വേണമെന്നും കത്തിൽ ആവശ്യമുണ്ട്. കൃഷ്ണൻകുട്ടിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെടുന്നുണ്ടെങ്കിലും സംസ്ഥാന അധ്യക്ഷൻ മാത്യു ടി തോമസ് അതിൽ താൽപര്യം കാണിക്കുന്നില്ല. പാർട്ടിക്കുള്ളിൽ എതിർപ്പ് നുരഞ്ഞു പൊന്തുമ്പോഴും പദ്ധതിയെ പിന്തുണയ്ക്കുകയാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
ഇല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണല്ലോ ഇത് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. സമ്പത്ത് മുഴുവൻ അവിടേക്കല്ലേ പോകുന്നത്. നമ്മളുടെ ഇവിടെ വ്യവസായമൊക്കെ ഒന്ന് വരണ്ടേ? ആ രീതിയിലാണ് അത് പറഞ്ഞത്. ചർച്ച ചെയ്ത് തീർക്കും. ചർച്ച ചെയ്ത തെറ്റിദ്ധാരണകളൊക്കെ മാറ്റാൻ സാധിക്കുന്നതാണ് എനിക്ക് അനുഭവത്തിന്റെ ഉള്ളൊരു വിശ്വാസം.
സംസ്ഥാന എക്സിക്യൂട്ടീവ് മദ്യനിർമ്മാണശാലയ്ക്കെതിരെ നിലപാടെടുത്തതോടെ CPI നേതാക്കൾ വിമർശനം കടുപ്പിച്ചു. മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിൽ സർക്കാരിനെ വിമർശിച്ച ദേശീയ കൗൺസിൽ അംഗവും കർഷക നേതാവുമായ സത്യൻ മൊകേരി ജനയുഗത്തിൽ ലേഖനമെഴുതി. മദ്യമാണോ നെല്ലാണോ ഉൽപ്പാദിപ്പിക്കേണ്ടതെന്ന ചോദ്യം ഉയർന്നു വന്നെന്നും നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും സത്യൻ മൊകേരി ലേഖനത്തിൽ ആവശ്യപ്പെട്ടു. CPI അടക്കമുള്ളവരുമായി ഇനിയും ചർച്ച നടത്തുമെന്നാണ് CPIM-ന്റെ പ്രതികരണം.
എവിടെയൊക്കെയാണോ ഇനി ചർച്ച ചെയ്യണമെന്ന് പറയുന്നത് അവിടെയൊക്കെ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങളാരും എതിരല്ല. എവിടെ വേണമെങ്കിലും ചർച്ച ചെയ്യാം. എല്ലാ ചർച്ചയും കഴിഞ്ഞ് എല്ലാ അനുവാദവും വാങ്ങി അതിനുശേഷം മാത്രമേ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം തന്നെ ആരംഭിക്കുകയുള്ളൂ.
24 തിരുവനന്തപുരം.